Hi friends, anybody can do പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് വേറൊന്നുമല്ല, അതായത് നമ്മുടെ ചാനലിൻ്റെ, അതായത് ഇത് കണ്ടോ, ഞങ്ങൾ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട്.
കാരണം പറയുമ്പോൾ അല്ലെങ്കിൽ തിരിഞ്ഞു. നമ്മുടെ കൂടെ ഇന്ന് വേറൊരാളും കൂടി ഉണ്ടേ. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇത് ഇങ്ങോട്ട് നോക്കി. ഏയ് ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ.
ഇതാണ് ഞങ്ങളുടെ കുഞ്ഞിപ്പാറ്റ. ഹായ് പറഞ്ഞേ.
ഇതാണ് ഞങ്ങളുടെ കുഞ്ഞാറ്റ. ഒരാളും കൂടി ഉണ്ട്, അതായത് ചേട്ടൻ്റെ കൊച്ച്. ചേട്ടൻ്റെ കൊച്ച് ഇവിടെ ഇല്ല, അവള് വീട്ടിൽ പോയേക്കാണ്, ചേച്ചീൻ്റെ വീട്ടിൽ പോയിക്കോട്ടോ.
ചേച്ചീനെ വീട്ടിൽ പോയേക്കാട്ടോ.
അപ്പോൾ അതുകൊണ്ടാണ് അവളെ കാണിക്കാതെ. കുഞ്ഞാൻ്റെ തല പൊക്കി നോക്കി, ഇത് ഈ അടിവശം മാത്രം കാണുന്ന തലേൻ്റെ. അങ്ങനെ തന്നെ ഒരു ഹായ് പറഞ്ഞോ. ആ അപ്പം അപ്പം ഞങ്ങൾ നമ്മുടെ ഈ കഴിഞ്ഞ യാത്ര എന്ന് പറഞ്ഞാൽ കേരള ടു നേപ്പാളായിരുന്നു. അപ്പോൾ ആ നേപ്പാളിൽ നമ്മൾ വണ്ടി നേപ്പാൾ കയറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പലരും പറഞ്ഞത് നമ്മൾ നമ്മുടെ യാത്ര പകുതിയിൽ വെച്ച് നിർത്തി പോകുന്നു എന്നൊക്കെയാണ്.
അത് പാളി.
അപ്പോൾ ഞങ്ങൾ ഈ യാത്ര ഞങ്ങൾ അങ്ങനെയൊന്നും നമുക്ക് സംഭവിച്ചില്ല. ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കാശ്മീരായിരുന്നു. ഞങ്ങൾ കാശ്മീർ പോയി അവിടെ ഒരു അഞ്ച് ദിവസം നിന്നു അല്ലേ, അഞ്ച് ദിവസം നിന്നു. നമ്മുടെ ഷാഫിക്കയും കാര്യങ്ങളൊക്കെ അവിടെ നമുക്ക് കുറേ സഹായങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന്
അങ്ങനെ അങ്ങനെ കുറച്ച് ആൾക്കാർ കുറ്റം പറഞ്ഞല്ലേ.
ആ കുറ്റം പറഞ്ഞു. അത് ആദ്യം പറഞ്ഞത് നിങ്ങളുടെ വണ്ടി നാനോ കാശ്മീരിന് പറ്റിയ വണ്ടിയല്ലെന്നാണ് പറഞ്ഞത്.
പക്ഷെ അത് ഞങ്ങൾക്ക് ശരിക്കും വേണമെങ്കിൽ ആ ചാനലുകാരുടെയും ആ വീഡിയോസും കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും.
അതെ,
പക്ഷെ ഞങ്ങൾ പിന്നെ അത് വേണ്ട, ഓക്കെ, അവരവരുടേതായ രീതി പറഞ്ഞല്ലോ, അത്രയും ആ എല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ടല്ലോ, പിന്നെ അതുകൊണ്ട് ഞങ്ങളത് വേണ്ടെന്ന് വെച്ചിട്ടോ.
അവരുടെ അഭിപ്രായം, എല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ടല്ലോ. അത് പിന്നെ ഞങ്ങൾ ആരാന്നും പറയുന്നില്ല, അതൊരു വലിയ ആൾക്കാരാണ്.
പക്ഷെ ആ വലിയ ആൾക്കാരാണ്. പക്ഷെ നമ്മളെന്താ പറയുക, നമ്മൾ സാധാരണക്കാരായ ഒരു ചാനലുകാരാണ്. അപ്പൊ പിന്നെ കൂടുതലും കുറ്റം വരുമ്പോൾ നമുക്കാണ് വരുള്ളൂ.
അതെ വരുള്ളൂ.
പിന്നെ അതിനെപ്പറ്റി ഞങ്ങൾ സംസാരിക്കുന്നില്ല കേട്ടോ.
അതുകൊണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് അധികം ഒന്നും പറയുന്നില്ല. പിന്നെ ഒരുപാട് പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തായിരുന്നു.
സപ്പോർട്ട് ചെയ്തു കേട്ടോ. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഞങ്ങള് മനസ്സിൽ പോലും കരുതാത്ത ആരൊക്കെയോ വിളിച്ചിരുന്നു.
ഞങ്ങളെ കുറേ ഒരുപാട് സഹായം ചെയ്തു കേട്ടോ. അങ്ങനെ ആരെയും പേരെടുത്ത് പറയാൻ പറ്റൂലല്ലേ, ഇപ്പോൾ ഒരാളുടെ അതാണ്.
അങ്ങനെയൊക്കെയാണ് പറയാൻ പറ്റില്ല എന്നാ അതാണ് പ്രശ്നം. കുറേ പേരുണ്ട് കേട്ടോ.
അങ്ങനെ ഒരുപാട് പേര് ഞങ്ങളെ സഹായിച്ചു. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വീട്ടിലെത്തി. അപ്പോൾ ഞങ്ങൾ പോയ റൂട്ട് ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം കേട്ടോ. അതായത് നമ്മൾ ഇവിടുന്ന് നേരെ കർണാടക കയറി, കർണാടക കയറിയിട്ട് അവിടുന്ന് ഞങ്ങൾ മഹാരാഷ്ട്ര കയറി, മഹാരാഷ്ട്ര കയറി പിന്നെ നമ്മൾ മഹാരാഷ്ട്ര കഴിഞ്ഞ് മധ്യപ്രദേശ് കയറി അല്ലേ, മധ്യപ്രദേശ് കയറി, മധ്യപ്രദേശിൽ നിന്ന് രാജസ്ഥാൻ കയറി.
മധ്യപ്രദേശ് ഉം
രാജസ്ഥാനൊക്കെ നമ്മൾ ആദ്യമായിട്ട് കയറുന്ന കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇതിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ കറങ്ങി, കുറേ കറങ്ങി ആവശ്യമില്ലാണ്ട്.
രാജസ്ഥാൻ കുറേ കറങ്ങി, കുറേ ഞങ്ങൾ കെറുക്കി, ഞങ്ങളുടെ വണ്ടി നാശമായി ആ സ്ഥലത്ത് അവിടെ തരുന്നു കേട്ടോ.
ആ രാജസ്ഥാനി വെച്ചായിരുന്നു നമ്മുടെ എൻജിൻ മൗണ്ടും കാര്യങ്ങളൊക്കെ പോയേ.
രാജസ്ഥാനിൽ പോയത് എ സി പോയി
പിന്നെ ഞങ്ങൾ ആ എ സി പോയി, അങ്ങനെ എല്ലാം പല പ്രശ്നം. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഹരിയാന കയറി. ഹരിയാന ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി പഞ്ചാബ് കയറി.
ഇറങ്ങി
പഞ്ചാബിൽ നിന്ന് നേരെ പത്താൻകോട്ട് വഴി ജമ്മു കാശ്മീർ കയറി. പിന്നെ അവിടെ ഒരു അഞ്ച് ദിവസം. പിന്നെ അവിടുന്ന് നേരെ തിരിച്ച് തിരിച്ചെന്ന് പറഞ്ഞാൽ ജമ്മു കാശ്മീരിൽ നിന്ന് ഞങ്ങൾ നേരെ പഞ്ചാബ്, പഞ്ചാബിൽ നിന്ന് ഹരിയാന, ഹരിയാനയിൽ നിന്ന് രാജസ്ഥാൻ, രാജസ്ഥാനിൽ നിന്ന് ഞങ്ങൾ ഗുജറാത്ത് കയറി.
ഹരിയാന.
അതായത് അവിടെ നിന്ന് ഇങ്ങനെ സൈഡ് വഴി ഇങ്ങനെ കയറിയിട്ട് ഗുജറാത്ത് കയറി. ഗുജറാത്തിൽ നിന്ന് നേരെ ഞങ്ങൾ മഹാരാഷ്ട്ര പിന്നെയും കയറി. മഹാരാഷ്ട്രയിൽ നിന്ന് പിന്നെ ഗോവ കയറി. ഗോവയിൽ നിന്ന് കുഞ്ഞാറ്റെ എന്തോടെ പരിപാടി,
എന്തൊക്കെയോ പെറുക്കുക.
ആ അപ്പോൾ ഗോവയിൽ നിന്ന് പിന്നെ ഞങ്ങൾ കർണാടക കയറി. കർണാടകയിൽ നിന്ന് ഞങ്ങൾ പിന്നെ ഉടുപ്പി, അതായത് മംഗലാപുരം, ഉടുപ്പി, അങ്ങനെ കറങ്ങി ഞങ്ങൾ വീടെത്തി.
വീട്ടിലെത്തി ഞങ്ങൾ.
അപ്പം ഞങ്ങളങ്ങനെ വീട്ടിലിരിക്കുന്നു ഇപ്പോൾ. അങ്ങനെ മൊത്തം നമുക്ക് വന്നിരിക്കുന്നത് ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ട്രിപ്പിൽ നമുക്ക് ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വന്നുള്ളൂ. ഈ കിലോ ഇതിൽ നമ്മളൊരു അഞ്ഞൂറ് കിലോമീറ്റർ എക്സ്ട്രാ ഓടിയിട്ടുള്ളൂ അല്ലേ?
എക്സ്ട്രാ ഓടി. ആ
അപ്പോൾ ശരിക്കും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാശ്മീർ പോയില്ല, എന്നിട്ട് ഇത്രയും ദൂരം വന്നല്ലോ. ആ
കഴിഞ്ഞ പ്രാവശ്യം പക്ഷെ നല്ല നമ്മൾ എല്ലായിടവും നമ്മൾ കണ്ടു.
കുറേ അതിലിതിലൊക്കെ കറങ്ങിയായിരുന്നു,
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന സ്ഥലങ്ങൾ മുഴുവൻ ഞങ്ങൾ കണ്ടിട്ടാണ്.
കണ്ടു. പിന്നെയാണ് ഞങ്ങൾക്ക് മനസ്സിലായത് സ്ഥലങ്ങൾ കാണുന്നതിനോട് ആൾക്കാർക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ സ്ഥലങ്ങളധികം അങ്ങനെ ഈ
കാണിക്കാതെ, യൂട്യൂബേഴ്സ് കാണിക്കാത്തതായിട്ട് സ്ഥലങ്ങളൊന്നും ഉണ്ടാവില്ല, വേറെ കാര്യം.
സ്ഥലങ്ങളില്ല, അതാണ് വേറെ സത്യം. പിന്നെ കാശ്മീരിൽ നിന്ന് പോന്നപ്പോഴാണ് മനസ്സിലായത് ഇവിടെയൊക്കെ നാട്ടിൽ വന്നപ്പോൾ പെരും ചൂടാട്ടോ,
പിന്നെ ചൂടാട്ടോ, സഹിക്കാൻ പറ്റുന്നില്ല. ആ തണുപ്പ് തന്നെ നിന്നാൽ മതിയായിരുന്നു അല്ലേ?
സഹിക്കാൻ പറ്റാതെ. അതെ.
വേർത്തൊഴുകുക കേട്ടോ.
പിന്നെ ഞങ്ങളുടെ നല്ലൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്ക്.
പിന്നെ
പിന്നെ ഇപ്പം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തൊണ്ണൂറ്റി,
ഇപ്പം ഇപ്പം ഈ ഒരു പ്രാവശ്യത്തേൽ ഞങ്ങൾ പോയ ട്രിപ്പിൽ എനിക്ക് ഇഷ്ടപ്പെട്ട സംസ്ഥാനം രാജസ്ഥാനാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ചേട്ടിക്കോ?
അതെ, ഞങ്ങൾക്ക് രാജസ്ഥാൻ തന്നെയാണ്. പക്ഷേ ജമ്മു കാശ്മീർ വേറെ ഉണ്ട്.
ഞങ്ങൾക്ക് അങ്ങനെ സംസ്ഥാനങ്ങളിൽ രാജസ്ഥാനാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ആ
നമ്മൾ കഴിഞ്ഞ പോയ സംസ്ഥാനത്തിനേക്കാളും മഹാരാഷ്ട്ര ഒന്നും ഒന്നുമല്ല, രാജസ്ഥാൻ പൊളിയാണ്.
അതെ അതെ, മഹാരാഷ്ട്ര വെച്ചിട്ടാണ് നമ്മുടെ വണ്ടി ഇടിച്ചതൊക്കെ തിരിച്ചു വന്നപ്പോൾ
രാജസ്ഥാനിലെ ആൾക്കാർ, ആ മഹാരാഷ്ട്ര രാജസ്ഥാനിലെ ആൾക്കാർ നല്ലതാണ് കേട്ടോ. ഭാഷ അറിയില്ലെങ്കിൽ പോലും അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ഭയങ്കര ഒരു ഇതായിട്ടാണ് കേട്ടോ.
സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം
ഞങ്ങളുടെ ചിലവും കാര്യങ്ങളും
ആ ചിലവെന്ന് പറയുമ്പോൾ വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഡീസലും അല്ല ഡീസലെന്ന് പെട്രോളും പിന്നെ ഇതുമാണ് പറയുന്നത്.
പെട്രോളും
പെട്രോളും ടോള് അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് പറയുന്നത്.
ടോള്
ബാക്കിയൊക്കെ നമ്മൾ പോകുന്നവരുടെ ഒരു കയ്യിലിരിപ്പ് വെച്ചിട്ടാണ് ചിലവ് വരിക,
ചിലവ് കൂടുതൽ കേട്ടോ. ഫുഡ് കുറേ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന ആൾക്കാരാകുമ്പോൾ കുറച്ചും കൂടെ ചിലവ് കൂടും.
ചിലവ് കൂടും. അതല്ലെങ്കിൽ അല്ലാത്തവർ
നമ്മൾ കുക്ക് ചെയ്ത് കുറച്ചൊക്കെ ഫുഡ് പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്.
ആ
എന്നാലും ഫുഡ് പുറത്തുനിന്ന് കഴിക്കേണ്ടതായിട്ട് വന്ന കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ.
സമയങ്ങളുണ്ട്.
പിന്നെ കാശ്മീരിൽ വന്നിട്ട് നമ്മളൊന്നും ഉണ്ടാക്കി കഴിച്ചിട്ടില്ല, ഫുള്ള് പുറത്തുനിന്നായിരുന്നു കേട്ടോ.
അവിടെ ഫുള്ള് നമുക്ക് പിന്നെ H S R P number plate അങ്ങനെ കുറേ കാര്യങ്ങൾ,
അങ്ങനെ അത് അതിൽ നമുക്ക് കുറച്ച് പൈസ പോയി.
പൈസ പോയി.
ഞങ്ങളൊരു കള്ളത്തരത്തിൽ ചെറിയൊരു നമ്പർ പ്ലേറ്റ് അടിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്.
ഇനിയിപ്പോൾ ആ നമ്പർ പ്ലേറ്റ് ഒക്കെ മാറ്റണം.
അതും പോയി, ആ പൈസയും പോയി, രണ്ടായിരം വേറെയും പോയി.
ആ അത് ഈ ആൻസിയമ്മ കടലിൽ നിന്ന് എടുത്തു, അതുകൊണ്ടോ കക്ക വെച്ചെടുത്തു. ആൻസിക്ക് ചൂടെടുക്കുന്നുണ്ടോ? നല്ല ചൂട് കേട്ടോ.
പിന്നെ വേർത്തൊഴുകുന്നത്
ഞാനേ അത് അത് വേറെ ഒന്നും ഉണ്ടല്ല, ഞങ്ങളുടെ ഇവിടെ ചൂട് കൂടിയിട്ട് മാത്രമല്ല കേട്ടോ, ഗ്ലാസ് ഞാൻ ചെറുതായിട്ടൊന്ന് തുറന്നിട്ടേക്കുന്നത് അതിൻ്റെയാണ്.
തുറന്നല്ല, അടച്ച്.
ആ അടച്ചിട്ടോ അതിൻ്റെ. ഇപ്പോൾ തുറന്നപ്പോൾ നല്ല കാറ്റായില്ലേ.
ഇല്ല.
പിന്നെ ഞങ്ങളുടെ ഈ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തി.
ആ പിന്നെ വേറൊരു കാര്യം, നമ്മുടെ നമ്മുടെ എന്താ നമ്മുടെ ഒരു കസിനാണ് ഈ ശരിക്കും നമ്മുടെ ഈ തറപ്പേ നഴ്സറി എന്ന് പറയുന്ന നമ്മൾ പറയുന്ന സ്പോൺസർ.
ആ
പക്ഷെ ചില ആൾക്കാർ അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ദൈവത്തെ ഓർത്ത് അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ.
അതെ, ഞങ്ങൾ ഈ നമ്പർ കൊടുത്ത് ചെടി വാങ്ങാൻ വേണ്ടിയാണ്.
ചെടി വാങ്ങാനാണ് ഞങ്ങൾ നമ്പർ എടുത്തത്, അല്ലാണ്ട് ഞങ്ങൾക്ക് പൈസ തന്നതുകൊണ്ട് ബാക്കി ചിലർക്ക് സ്പോൺസർ കിട്ടണമെന്നും പറഞ്ഞ് അവർ ചിലർ അങ്ങനെ ഭയങ്കര വിളി, അത് ബുദ്ധിമുട്ടായി.
അയ്യോ, ഒരു ചേട്ടനെ ഭയങ്കര വിളിയാന്ന് പറഞ്ഞു. അവർക്കതൊരു ശല്യമായി.
കാരണം അവർ അവരുടെ ഇത് പേഴ്സണൽ നമ്പർ അല്ല, അവർ ഈ ബിസിനസ്സിന് വേണ്ടി ഉപയോഗിക്കുന്ന നമ്പർ.
ബിസിനസ്സിന് വേണ്ടി ഉപയോഗിക്കുന്നത്
അതിൽ കിടന്നുകൊണ്ട് അപ്പോൾ പെട്ടെന്ന് അവർ ഓരോ സ്റ്റാഫുകളെയൊക്കെ നിർത്തിയിട്ടൊക്കെയാണ് ജോലി ചെയ്യിക്കുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ ഒരു ചേട്ടൻ വിളിച്ചിട്ട് പറയാന്ന്, ഞാനും അവരെ പോലെ യാത്ര ചെയ്യുന്നതാണ്, എന്നെ സ്പോൺസർ ചെയ്യുന്നു പറഞ്ഞ് നിർബന്ധം പിടിക്കുകയാണ് അവരെ.
അപ്പോഴാണ് ശരിക്കും അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിർബന്ധം പിടിക്കുകയാണ്. പുള്ളീൻ്റെ കുറേ വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുന്നു. ആളാരാന്ന് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഞങ്ങളിങ്ങനെ ഒരു ജസ്റ്റ് ഞങ്ങളിങ്ങനെ വിളിച്ചിട്ട് അവർ പറഞ്ഞതാണ് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ നമ്പർ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കാരണം അവർക്ക് അത്രയും ബുദ്ധിമുട്ട് നമ്മൾ കാരണം ഉണ്ടാക്കാൻ പാടില്ലല്ലോ. കാരണം ഞങ്ങളുടെ ഒരു കസിനാണത്, പപ്പയുടെ ചേട്ടായിയുടെ പപ്പയുടെ അനിയൻ്റെ മകളാണ് ഞങ്ങൾക്ക് പൈസ തന്നിട്ടുള്ളത്.
അതെ,
അപ്പോൾ അവള് ഞങ്ങളോടുള്ളൊരു ഇതിന് പൈസ തന്നതാണ്.
തന്നാണ്.
പക്ഷെ ഞങ്ങൾ നമുക്ക് തന്നു എന്ന് പറഞ്ഞിട്ട് അവരിങ്ങനെ കുറേ ആൾക്കാർ വിളിക്കുകയൊക്കെ ചെയ്യും. അപ്പം ബുദ്ധിമുട്ടാണ് അവർക്ക് കേട്ടോ. അപ്പം ആരും അങ്ങനെ വിളിക്കരുത്. പിന്നെ എന്തെങ്കിലും നമ്മ ആ നമ്മളെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വിളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്.
വിളിച്ച് ശല്യം ചെയ്യരുത് അവരെ. ഇൻസ്റ്റാ I D ഉണ്ട്, ആ ഇൻസ്റ്റാ I ഡിയിൽ കയറി മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ ചോദിക്കുന്ന എല്ലാവർക്കും നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ.
മെസ്സേജ് ചോദിച്ചാലും അതിന് ചോദിക്കുന്ന എല്ലാ ആൾക്കാരും ഞങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്.
കുറേ പേര് വിളിക്കുന്നുമുണ്ട്.
ഞങ്ങൾ പിന്നെ അങ്ങനെ അപ്പോൾ ദൈവത്തെ ഓർത്ത് ആരും അങ്ങോട്ട് വിളിച്ചിട്ട് ഞങ്ങൾ ചെടിയുടെ കാര്യം ചോദിക്കാനാണ് അതിനകത്ത് നമ്പർ ഞങ്ങളുടെ നമ്പർ ചോദിക്കാനല്ല കേട്ടോ. കാരണം അവർക്കൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ അവർ ഞങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ കുറേ എൻക്വയറീസ് വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഓ ഞങ്ങൾ കാരണം അവർക്ക് കുറേ തൈയുടെ ഇത് കിട്ടും അതല്ല എന്നപ്പോൾ അവള് വേഗം പറഞ്ഞു കേട്ടോ. കാരണം അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കരുത് ആരും. ആ ഇനി എന്താ പറയുക,
ഇനി നമുക്ക് ടോള് മൊത്തം എത്രയായിരുന്നു?
ആ
അതായത് ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ നമ്മുടെ ടോള് പിടിച്ചു.
നിങ്ങളെന്താ ഇൻസ്റ്റേഡിന്റെ കാര്യമൊക്കെ പറഞ്ഞേ?
ഏ എന്താടി?
ഇൻസ്റ്റേഡിന്റെ കാര്യം എന്താ പറഞ്ഞത് ചോദിച്ചാ?
അത് വീഡിയോ ചെയ്യാ.
കുഞ്ഞാറ്റ വാ, കുഞ്ഞാറ്റ വാ. ദേ അമ്മയുടെ പാ ചായ എടുക്കുന്ന കൊച്ചിന് വാ. ബിസ്ക്കറ്റും മിച്ചറൊക്കെ ഉണ്ട്, വാ വാടി.
ഞങ്ങൾ വന്നതുകൊണ്ട് ഞങ്ങളുടെ തിരി പോവില്ല കേട്ടോ.
അതെ, ഇനി ഞങ്ങളുടെ അടുത്ത് മാറൂല. ആ, അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാണ്? നമ്മുടെ ടോള് ആറായിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് രൂപ നമ്മൾ നമ്മുടെ ഫാസ്ടാഗിൽ നിന്ന് പിടിച്ചു.
ടോള്
അത് കൂടാണ്ട് രാജസ്ഥാനിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് ഒരു നാലഞ്ച് സ്ഥലത്ത് എനിക്ക് തോന്നുന്നു ഒരു ഇരുന്നൂറ് രൂപേൻ്റെ ടോള് നമ്മൾ കയ്യിൽ കൊടുത്തു.
രാജസ്ഥാനിലല്ല, വേറെ എവിടെയുമാണ്.
ഏ രാജസ്ഥാനിൽ രാജസ്ഥാനിൽ ഉള്ളിൽ കൂടി ഞങ്ങൾ ഉള്ളിൽ കൂടി ഓടിയപ്പോഴാണ് നമ്മുടെ അങ്ങനെ പൈസ പിടിച്ചത് കേട്ടോ.
ആണോ? കൈ ഇങ്ങനെ വേദന എടുക്കുന്നുണ്ട് ഇടയ്ക്ക്.
അപ്പോൾ അങ്ങനെ മൊത്തം ആറായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് രൂപേൻ്റെ ടോള്. പിന്നെ നമ്മുടെ ടോ ഹോ അവിടെ നമ്മൾ മൊത്തത്തിൽ ഹോട്ടൽ നമ്മൾ ഹോട്ടൽ തിരിച്ചു വന്നപ്പോഴും അങ്ങോട്ട് പോയപ്പോഴൊക്കെ എടുത്ത ഹോട്ടൽ ഹോട്ടലിൻ്റെയും ഫുഡിൻ്റെയും ഞങ്ങൾ ചെറിയ സുമാറ് കണക്ക് പറയുന്നത് കേട്ടോ. അത് ഞങ്ങൾ ശരിക്കും എഴുതിയിട്ടില്ല.
ഹോട്ടലിൽ ശരിക്കും ഞങ്ങൾക്ക് ഒരാൾ സ്പോൺസർ ചെയ്തതാണ് കേട്ടോ.
ആ പറ്റില്ല,
അത് പറയാതിരിക്കാൻ പാടില്ലല്ലോ. കാരണം ഞങ്ങൾക്ക് ഹോട്ടല് ഞങ്ങൾ ഹോട്ടലൊന്നും എടുക്കണ്ട പറ്റിയെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല.
ഹോട്ടൽ എടുക്കുന്നേ ഇല്ലെന്നുള്ളൊരു
പക്ഷേ അവിടെ ചെന്നപ്പോഴല്ലേ മനസ്സിലായത് അങ്ങനെ ചിന്തിക്കാതിരുന്നത് ഞങ്ങൾ ചെയ്ത മണ്ടത്തരാണ്.
ഹോട്ടൽ എടുക്കാണ്ട് പറ്റൂലെന്ന്.
കാരണം ഭയങ്കര ഭയങ്കര തണുപ്പായിരുന്നല്ലോ.
പിന്നെ അത് അതിലെ പോകും, കൈ
നിങ്ങൾ കണ്ടതാണല്ലോ ഞങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ള കാര്യം. പക്ഷേ ഞങ്ങൾക്ക് ടോൾ അങ്ങനെയാണ് ഒരാൾ തന്ന പൈസയാണ് കേട്ടോ അത്.
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അത് എത്രയായെന്ന് അതിനും ഫുഡിനും എത്രയായെന്നുള്ളത് ഞാൻ പറയുന്നില്ല. അത്
സുമാറ് പറയുകയാണെങ്കിൽ പതിനായിരം പതിനായിരം ഇതൊക്കെ ഇതായിട്ടുണ്ട്.
ആ ഒരു ഇരുപതിനായിരം രൂപ എന്തായാലും ഹോട്ടലിനും പുറത്തുനിന്നുള്ള ഫുഡ് ഞങ്ങൾ സാധനങ്ങൾ കുക്ക് ചെയ്യാൻ മേടിച്ച സാധനങ്ങളുടെ വില അങ്ങനെ എല്ലാം കൂടി ഒരു ഇരുപതിനായിരം രൂപ കൂട്ടിയിട്ടുണ്ട്.
ഫുഡും എല്ലാം കൂടെ ആയിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമ്മുടെ മെയിൻ സംഭവം പെട്രോള്.
മെയിൻ
ഈ പ്രാവശ്യം പെട്രോൾ എന്താ ഇത്ര കുറഞ്ഞെന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം വേറൊന്നുമല്ല, ഞങ്ങൾ വന്ന സമയത്ത് അങ്ങോട്ട് പോയപ്പോൾ സെയിം റേറ്റ് തന്നെയായിരുന്നു.
സെയിം റേറ്റ് തന്നെ.
തിരിച്ചു വന്ന സമയത്ത് രണ്ട് രൂപ കുറഞ്ഞു. ഇലക്ഷൻ്റെ ഇത് എന്തൊക്കെയാണോന്ന് അറിയില്ല.
പക്ഷെ നമുക്കെന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ രണ്ട് രൂപ കുറയുന്നതിൽ വലിയ കാര്യമൊന്നുമില്ല അല്ലേ?
ഇല്ല, കാരണം നമുക്ക് പതിനഞ്ച് ലിറ്ററേ ഉള്ളൂ വണ്ടിയിൽ.
കാരണം നമ്മുടെ കുഞ്ഞ് കുഞ്ഞ് ടാങ്കല്ലേ, അതുകൊണ്ട് മാക്സിമം അടിച്ചാലും അതിലത്രയല്ലേ കൊള്ളുള്ളൂ.
അതെ, പോയ ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപേനെ
അല്ലെങ്കിൽ വലിയ വണ്ടിയൊക്കെ ആകുമ്പോൾ കുറച്ച് അധികം അടിച്ചിടുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഏറ്റവും കുറഞ്ഞത് ഹരിയാനയിലായിരുന്നു.
നമുക്ക് അത്രയും ലാഭമാണ്.
ഹരിയാനല്ലേ ആണോ?
ജമ്മുവിൽ തൊണ്ണൂറ്റി നാല് രൂപയ്ക്ക് നമ്മൾ അവിടെ നിന്ന് അടിച്ചത്.
ആ ആ ജമ്മുവില്
ആ അപ്പോൾ നമുക്ക് മൊത്തം വന്നേക്കുന്നത് മുപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഏഴ് രൂപേൻ്റെ പെട്രോളാണ്. അതായത് ഞങ്ങളിതിങ്ങനെ പറയുന്നത് വേറെ ഒന്നിനുമല്ല കേട്ടോ, ആർക്കെങ്കിലുമൊക്കെ പോകാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ പോകാലോ എന്നുള്ളൊരു ഇത്.
പോകുന്ന ആൾക്കാർക്കൊക്കെ
അപ്പോൾ നമ്മുടെ ഒരു സുമാറ് കണക്ക്, അതായത് കിലോമീറ്ററും ടോളും പെട്രോളും അത് മൂന്നും സെയിം ആണ്. ബാക്കി ഫുഡിൻ്റെയും ഇതിൻ്റെയൊക്കെ ഞങ്ങളൊരു ഇരുപതിനായിരം കൂട്ടിയിട്ടുണ്ട്. അത് ഒന്ന് പറഞ്ഞു തരാമെന്നുള്ളൊരു ഇതിന് വേണ്ടിയാണ്. അങ്ങനെ മൊത്തം നമുക്ക് ആറ് തൊള്ളായിരത്തി അമ്പത്തൊന്ന് രൂപേൻ്റെ ടോളും മുപ്പത്തേഴായിരത്തി അറുന്നൂറ്റി അമ്പത്തേഴ് രൂപ പെട്രോളും ഇരുപതിനായിരം രൂപ ഹോട്ടലും ഫുഡും കൂടി കൂട്ടിയിട്ട് അങ്ങനെ മൊത്തം നമുക്ക് വന്നിരിക്കുന്നത് അറുപത്തിനാലായിരത്തി അറുന്നൂറ്റി എട്ട് രൂപയാണ് മൊത്തം ചിലവ്. ഇതിൻ്റെ പുറമെ മറ്റ് ചിലവുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ പോലീസ് പിടിച്ച ചിലവുണ്ട്, വണ്ടി എ സീൻ്റെ സംഭവം നന്നാക്കിയതുണ്ട്, അതേപോലെ രണ്ട് പ്രാവശ്യം എ സിക്ക് ഗ്യാസ് നിറച്ചു, കാരണം നമ്മുടെ ആ ആ ഒരു സംഭവം പോയതുകൊണ്ട്
ആ അതൊക്കെ അതും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എ സി നന്നാക്കാനും ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് ഒരാൾ സഹായിക്കുകയാണ് ചെയ്തത് കേട്ടോ.
ചെയ്തത്.
അപ്പം അവരെയൊക്കെ ഞങ്ങൾ ഓർക്കുന്നുണ്ട്.
അതേപോലെ അതെ, ആരും പേര് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ.
ആരും വീഡിയോയിൽ പറയുന്നില്ലെന്ന് ആരും വിചാരിക്കരുത്. ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളെ സഹായിച്ചവരെ ആരും ഞങ്ങൾ മറക്കില്ല. എന്തായാലും
പിന്നെ ഞാൻ ഇത് ഇതാണ് ഞാൻ ഇടയ്ക്ക് പറയുമ്പോൾ ഇടയ്ക്ക് കയറി പറഞ്ഞാൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതും കൂടി മാറിപ്പോകും. ഞാൻ എന്തായിരുന്നു പറഞ്ഞത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മുടെ വണ്ടി എൻജിൻ്റെ മറ്റേ ഇത് എന്താണ് എൻജിൻ മൗണ്ടുകൾ പോയ അത് നന്നാക്കി, അത് അതെല്ലാം നമ്മൾ പുറമേ ഉള്ള കണക്കുകൾ കേട്ടോ.
ഒന്നും പറയുന്നില്ല.
അപ്പോൾ ഈ ഇത്രയും പൈസ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കാറിന് പോയിട്ട് വരാം. അപ്പോൾ എങ്ങനെ പോയാലും നിങ്ങൾക്ക് ഇതിൽ ചിലവ് വ്യത്യാസം വരുന്നത് കൂട്ടാനും കഴിയും.
കുറയ്ക്കാനും കഴിയും, കൂട്ടാനും കഴിയും.
അതായത് കുറയ്ക്കുന്നതാണ് ഞങ്ങളുടെ ഒരു ഇത് വെച്ച് ഞങ്ങൾ മാക്സിമം കുറയ്ക്കാനാണ് നോക്കുക.
ഓരോരുത്തരുടെ ഇഷ്ടം.
അപ്പോൾ ചിലവർ ഇതിലും കൂടുതൽ പൈസയ്ക്ക് ലക്ഷങ്ങൾക്ക് പോയ ആൾക്കാരൊക്കെ ഉണ്ട്
ഇനിയും ഞങ്ങൾക്ക് വേണമെങ്കിൽ കുറയ്ക്കായിരുന്നു കേട്ടോ. ഈ ട്രിപ്പ് വരെ ലക്ഷങ്ങൾ പോയി എന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു പറഞ്ഞവരൊക്കെ ഉണ്ട് കേട്ടോ.
ഉണ്ട് അത് വലിയ ലക്ഷങ്ങൾ.
അതും ചെറിയ ലക്ഷങ്ങളൊന്നുമല്ല, വലിയ ലക്ഷങ്ങൾ.
അപ്പോൾ ഈ ക്യാമറ തിരിഞ്ഞു, നീ കൈവിട്ടേ. ആ അപ്പോൾ ഇനിയും ആർക്കെങ്കിലുമൊക്കെ പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നാനോയിൽ ധൈര്യമായിട്ട് പോവാം. ശ്രീനഗർ, സോനാമാർഗൊക്കെ സുഖമായിട്ട് പോയിട്ട് വരാം.
അല്ലേ? ആ, അപ്പോൾ ഇത്രയും ചിലവേ വരുള്ളൂ. ഒരു കൂടിപ്പോയ ഒരു എഴുപതിനായിരം രൂപ. ഇനിയിപ്പോൾ അത് വരുമ്പോൾ വലിയ വണ്ടിയാണെങ്കിൽ നമുക്ക് പെട്രോളിന് അല്ലെങ്കിൽ ഡീസലിന് ഒരു ലേശം പൈസേൻ്റെ വ്യത്യാസം വരുമെന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ടോള് നമ്മൾ കുറേ ചിലർ പറയും കിലോമീറ്ററിന് ഒരു രൂപ വെച്ച് ടോൾ ആവും എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയൊന്നുമില്ല. പാസഞ്ചർ വണ്ടിക്ക് ഒരു രൂപ വെച്ചൊക്കെയാന്ന് പറയുന്നുണ്ട്. അതൊക്കെ വെറുതെ പറയുന്ന കേട്ടോ. സംഭവം അങ്ങനെയൊന്നുമില്ല. കാരണം ഞങ്ങൾ ഇതിൽ ഈ ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടിയെങ്കിലും ഞങ്ങൾ ഈ വയനാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് വയനാട്ടിൽ ടോളൊന്നുമില്ല. ഇവിടുന്ന് നൂറ് കിലോമീറ്ററിന് മേളിൽ ഓടിയെങ്കിലേ ഞങ്ങൾ മടിക്കേരി എത്തുള്ളൂ.
എടുക്കത്തുള്ളൂ.
പിന്നെ അവിടുന്നും എപ്പോഴും എല്ലായിടത്തൊന്നും ടോളില്ല.
ശരിക്കും ഇത് ഇത്രയും പൈസ ആയത് ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതം, ഭയങ്കര ഇതായിട്ട് പോയി. ഇതിൽ എങ്ങനെ നോക്കിയാലും ഈ ഒരു ട്രിപ്പിന് ഞങ്ങൾക്ക് ഒരു പതിനായിരം രൂപേൻ്റെ ടോൾ ഉണ്ടാവേണ്ടായിരുന്നു.
ആ, ടോള് വരേണ്ടതാണ്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ വന്നിട്ടേ ഇല്ല.
കാരണം കുറേ ടോളുകൾ കുറേ ടോളുകൾ ഇതായി, എന്താ പണി നടക്കുന്നതുകൊണ്ട് കുറേ ടോളുകളില്ല.
പണി നടക്കുന്നതുകൊണ്ട് ഒഴിവാക്കിയിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ ഈ ഗ്രാമത്തിലേക്ക് ഇറങ്ങിയപ്പോൾ കുറേ എണ്ണം സ്കിപ്പായി പോയി.
ആ, എന്നിട്ട് നമുക്ക് ഇത്രയും പൈസ വന്നു.
എന്നിട്ട് ഇത്രയായി. അതാണ് ഞങ്ങൾക്ക് ഇത് ഭയങ്കര കൂടുതലായിട്ട് തോന്നുന്നു കേട്ടോ ഞങ്ങൾക്ക്.
അതെ
കാരണം ശരിക്കും പത്ത് പതിനായിരം രൂപേൻ്റെ മേളിൽ ആവേണ്ടതാണ്. കാരണം അത്രയും ടോളുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
അതെ. ഉം.
പിന്നെ മെയിൻ ടോള് വഴി കൂടി പോകുന്നത് തന്നെയാണ് നമ്മുടെ സേഫ്.
നമുക്കെപ്പോഴും സേഫ് അത് തന്നെയാണ്.
ആ പിന്നെ മാക്സിമം പമ്പുകളിൽ ആള് കൂടുന്ന സ്ഥലത്ത് നിൽക്കുന്നതാണ് നമുക്ക് നല്ലത്.
ഉം.
ഏറ്റവും കൂടുതൽ ഞങ്ങൾ പറയുക പമ്പ് തന്നെയാണ് കേട്ടോ.
പമ്പിലാണ്, പെട്രോൾ പമ്പിലാകുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും വണ്ടികളും ഉണ്ടാവും, ആൾക്കാരുണ്ടാവും, ഒന്നും പേടിക്കണ്ട.
പിന്നെ വേറൊരാൾ രണ്ടു പേർക്ക് സംഭവിച്ചു എന്ന് പറഞ്ഞത് കാരണം ഗ്രാ ഗ്രാമത്തിൽ നിൽക്കാൻ പകല് നിൽക്കാനൊന്നും കുഴപ്പമില്ല, നൈറ്റൊന്നും നിൽക്കരുത്.
ആ, അതവർ ഗ്രാമത്തിൽ പോയി നിന്നതിൻ്റെ. പക്ഷെ രാത്രിക്കൊക്കെ അതിപ്പോൾ കാറിലാണെങ്കിൽ പോലും രാ നൈറ്റ് നിൽക്കരുത്.
കാരണം ആ നിൽക്കരുത്. നമ്മുടെ നാട്ടിൽ വരെ ആ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് തന്നെയാണ്.
അപ്പോൾ നമ്മുടെ നാട്ടിലങ്ങനെ വിശ്വസിച്ച് അതൊന്നും എനിക്ക് തോന്നുന്നില്ല.
ആ അതൊന്നും പറ്റുന്നില്ല ഞങ്ങൾക്കും, എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം പിന്നെ എനിക്കിതുവരെ ഞങ്ങൾ ഈ രണ്ട് പേര് ഇങ്ങനെ കുറേ പേര് ചോദിച്ചു, നിങ്ങൾക്ക് ഈ കുഞ്ഞു വണ്ടിയിൽ ഇങ്ങനെയുള്ള യാത്രയൊക്കെ ചെയ്യാൻ പേടിയില്ലെന്ന് ചോദിച്ചു. കാരണം ഞങ്ങൾ ഞങ്ങളോട് ഭയങ്കര ആൾക്കാർ ചോദിക്കുന്നത് എങ്ങനെയാ വെച്ചാൽ, അയ്യോ നിങ്ങൾക്ക് ടെൻഷൻ ഇല്ലേ, പേടിയില്ല.
നമുക്ക് പക്ഷെ പേടിയില്ല.
പക്ഷെ അങ്ങനെ ചോദിക്കുമ്പോഴാണ് നമുക്ക് പേടിയാവുക.
പേടിയരുത്, അല്ലെങ്കിൽ ഒരു വിഷയമില്ല.
അതുവരെ ഞങ്ങൾ അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കുന്നത്, ഓ നമ്മൾ ഏതൊരു സ്ഥലത്ത് നിർത്തുന്നു. അപ്പോൾ ഒരാൾ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു, താൻ പമ്പിലൊക്കെ നിർത്തിയിട്ട് ഒരു പേടിയില്ലാണ്ട് ഇങ്ങനെ നടന്നു പോകാനുള്ളത്. പക്ഷെ അതിലൊന്നും വലിയ കാര്യം ഞങ്ങൾ ഞങ്ങൾ അതുവരെ ഒന്നും വലിയ ടെൻഷനൊന്നും അടിച്ചിട്ടേ ഇല്ല.
പക്ഷെ കുറേ പമ്പിലൊക്കെ ലേഡീസും ഉണ്ട് സ്റ്റാഫുകൾ, ഒന്നും പേടിക്കണ്ട,
ആ പിന്നെ നല്ല സ്റ്റാഫുകളാണ്, നല്ല ആൾക്കാരാണ്. നമ്മളോട് സ്നേഹം, നമ്മൾ നിൽക്കുന്നത് എങ്ങനെയോ അതുപോലെ നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ഡിസ്റ്റൻസ് എപ്പോഴാണെങ്കിലും ഇട്ട് നിന്നോളുക, അത്ര മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ചിരിച്ച് കാണിക്കുന്നവരെ ചിരിക്കുന്ന പോലെ ആയിരിക്കില്ല ഉള്ളിൽ.
എല്ലാവരും വിശ്വസിക്കരുത്. പക്ഷെ കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഞങ്ങൾ നമ്മുടെ യാത്ര എന്തായാലും നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വീട്ടിലെത്തിട്ടോ
കംപ്ലീറ്റ് ചെയ്തു. അതെ, വിജയകരമായിട്ട് ഞങ്ങൾ പൂർത്തിയാക്കി. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. എങ്കിലേ ഞങ്ങൾക്ക് പുതിയ പുതിയ യാത്ര പോകാനുള്ള ഒരു ഒരു ഇത് ഞങ്ങൾക്ക് കിട്ടുള്ളൂ.
പോകാനും പറ്റുള്ളൂ.
അപ്പോൾ ഞങ്ങൾ അടുത്ത യാത്രേനെ കുറിച്ച് അങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഞങ്ങൾക്ക്
ഇനി നമ്മുടെ വണ്ടി ഒന്ന് സെറ്റപ്പ് ആക്കണം.
സെറ്റാക്കണം, വണ്ടീൻ്റെ ബേക്ക് റെഡിയാക്കണം, വിരിച്ചും ചളിക്കൊക്കെ റെഡിയാക്കണം.
അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അതെ, റെഡിയാക്കണം.
അങ്ങനെ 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 ഒരുപാട് പരിപാടിയുണ്ട്.
അപ്പോൾ ഇനി നമ്മുടെ അത് ആൻസി പറയണം, ഞാൻ പറയൂല.
അങ്ങനെയൊക്കെയാണല്ലോ. എന്താ
ഞാൻ പറയുമ്പോൾ തെറ്റുന്നുണ്ട്.
ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത് ഞാൻ ഇതിൻ്റെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒന്ന് പറഞ്ഞതാ.
ആ, ഒന്ന് പറഞ്ഞാലേ എന്താ പറയുക, ഞാൻ പറയുമ്പോൾ അത് തെറ്റുന്നുണ്ടെന്ന് പലരും കമൻ്റ് ഉണ്ട്.
അത് സബ്സ്ക്രൈബ്
ആ ചിൽ ചിൽ സൗണ്ട് ഈ ടീമിൻ്റെ പാദസരം കേട്ടോ.
സബ്സ്ക്രൈബ് എന്ന് ചേട്ടൻ പറയുന്നതിന് എന്തോ ഒരു മാറ്റം ഉണ്ടെന്നാണ്, എന്തോ മാറ്റം ഉണ്ടെന്നാണ് എല്ലാവരും പറയുന്നത് കേട്ടോ.
മിസ്റ്റേക്ക് ഉണ്ട് കുഞ്ചാട്ടെ.
ഹായ് പറ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് ചെറിയൊരു വീഡിയോ കേട്ടോ, കാരണം
നമ്മുടെ ഒരു ചെലവിൻ്റെ ഒരു ഡീറ്റെയിൽസും ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസും അത്രയേ ഉള്ളൂ കേട്ടോ.
ചെറിയൊരു ഡീറ്റെയിൽ. അതെ, ഇനി ആർക്കെങ്കിലുമൊക്കെ ഞങ്ങൾ ഈ പോയതിനെക്കുറിച്ച് ഇപ്പോൾ ഇത് കഴിഞ്ഞ് ഇടയ്ക്ക് രണ്ട് മൂന്ന് പേര് ഞങ്ങളെ വിളിച്ചിരുന്നു. അവർ പോവുകയാണ്, അപ്പോൾ ഏത് റൂട്ട് പോകണം, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അതൊക്കെ അങ്ങനെയൊക്കെ ചോദിച്ച് വിളിക്കുന്നുണ്ട് കേട്ടോ കുറേ പേര്. അപ്പം അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ
ഞങ്ങളോട് ഞങ്ങളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റാവുന്ന മാക്സിമം കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും,
ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾക്കുണ്ടായ അനുഭവം കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഷെയർ ചെയ്യുന്നതായിരിക്കും.
ഷെയർ ചെയ്യും. പക്ഷെ ഞാൻ ഈ സത്യം പറഞ്ഞാൽ ഈ വീഡിയോയിൽ സംഭവിച്ചിരിക്കുന്നത് മാത്രം തന്നെയാണ് ഞങ്ങളുടെ അനുഭവം.
അതെ, ഇതിൻ്റെ പിന്നാമ്പുറത്ത് വേറെ ഇല്ല
അല്ലാണ്ട് എക്സ്ട്രാ വേറെ അനുഭവങ്ങളൊന്നും ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. ബാഡ് അനുഭവങ്ങളൊന്നും ആകെ ഉണ്ടായത് നമ്മുടെ വണ്ടി ഇടിച്ചു എന്നുള്ളൊരു ഇത് മാത്രമാണ് കേട്ടോ.
ഇല്ല. ആ, അതും ഒരു നല്ലതായിരിക്കുന്നു അല്ലേ?
ആ ഇനി എന്തെങ്കിലും നമ്മൾക്കൊന്നും സംഭവിക്കാതെ നമ്മുടെ വണ്ടിയിലൂടെ ചെറുപ്പം എന്താ ചിലരിങ്ങനെ പറയില്ലേ, ഒരു മൃഗങ്ങളെയൊക്കെ വളർത്തുന്ന ആൾക്കാർ പറയും, ചിലരുടെ വീടുകളിൽ ഈ മൃഗങ്ങൾക്ക് ഓരോന്ന് സംഭവിക്കും, അത് വീട്ടിൽ സംഭവിക്കാനിരുന്നത് മൃഗങ്ങളിലൂടെ തട്ടിപ്പോവുക എന്നാണ് പറയുക.
സംഭവിച്ചില്ല.
അപ്പം ഞങ്ങൾക്ക് സംഭവിക്കാനിരുന്നത് നമ്മുടെ വണ്ടി ഏറ്റെടുത്തു എന്നാണ് ഞങ്ങളിപ്പോൾ വിശ്വസിക്കുന്നത്. കാരണം വണ്ടി ഇടിച്ചതും ആ ഒരു അനുഭവം എൻ്റെ തലേൻ്റെ ബേക്കിൽ ഇടിച്ചതും അതെല്ലാം ഇങ്ങനെ ഓർക്കുമ്പോൾ എന്താ പറയുക, ഈ ഈസ്റ്റർ ചിലപ്പോൾ ഇവർ മുടങ്ങി പോകാനുള്ള സാധ്യത വരെ ഉണ്ടായിരുന്നു.
അതെ, അത്രേ ഉള്ളൂ.
കാരണം കുഞ്ഞു വണ്ടിയാണ്, നമ്മളെ കുഞ്ഞു വണ്ടിയും ഇടിച്ചത് അത്ര കുഞ്ഞു വണ്ടിയല്ല, ലോറിക്കാരാണ് ഇടിച്ചത്.
ഉം.
പക്ഷെ അവർക്കും എന്തോ ഒരു ഭാഗ്യത്തിന് ഇതായില്ലേ,
ഉം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കും.
ചവിട്ടിയപ്പോൾ കിട്ടി. അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നോടം വരെ ബൈ.
ബൈ ബൈ പറ.
കുഞ്ഞാറ്റ ഒരു ബൈ പറഞ്ഞേ,
ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേക്ക്, ഒരു Flying kiss.